വഴിവിളക്കിൽ നിന്നുള്ള ഒരു സന്ദേശമാണ് വിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായം 26-ാമത്തെ സൂക്തം, കാലത്തിൻ്റെ കൈചൂണ്ടികൾ എന്ന തലക്കെട്ടിൽ ഈ ആയത്തിൻ്റെ സാരം നമുക്ക് കേൾക്കാം. ഇവർക്ക് മുമ്പ് പല തലമുറകളെയും നാം നശിപ്പിച്ചിട്ടുണ്ടെന്ന കാര്യം ഇവർക്ക് നേർവഴി കാണിച്ചില്ലേ? അവരുടെ വാസസ്ഥലങ്ങളിലൂടെ ഇവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നല്ലോ.
വിശുദ്ധ ഖുർആനിലെ 32-ാം അധ്യായത്തിലെ 26-ാമത്തെ വചനമാണ് ഇന്നത്തെ വഴിവിളക്കിൽ നമുക്കൊരു ചിന്തയായിക്കൊണ്ട് ലഭിച്ചിട്ടുള്ളത്. ധാരാളം ധിക്കാരികളായിരുന്ന പല സമൂഹത്തെയും അള്ളാഹു സുബ്ഹാനഹു തആല നശിപ്പിച്ചിട്ടുണ്ട്. അത് ഇന്ന് കാലത്തുള്ള പല ധിക്കാരികൾക്കുമുള്ള ഒരു സൂചനയാണ്. അവരോടെല്ലാം അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്, നിങ്ങളെക്കാൾ വലിയ ധിക്കാരികൾ മുൻ കഴിഞ്ഞു പോയ സമുദായത്തിലുണ്ടായിട്ടുണ്ട്. അവരെയൊന്നും അള്ളാഹു സുബ്ഹാനഹു തആല വെച്ചിട്ടില്ല, അവരെന്ത് ചെയ്തിട്ടില്ല, വെച്ച് പൊറുപ്പിച്ചില്ല. അള്ളാഹു സുബ്ഹാനഹു തആലയുടെ പല ശിക്ഷകളും അവരുടെ മേൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല സൂചിപ്പിക്കുമ്പോൾ ഇത് സമൂഹത്തിൽ നിലകൊണ്ടിരിക്കുന്ന പല ധിക്കാരികൾക്കുമുള്ളൊരു സൂചനയാണ്. ഈ സമയത്താണ് നമ്മുടെ ഒരു വാർത്ത എന്ന് സമൂഹ മാധ്യമത്തിൽ കർണാടകയിലുള്ള ഒരു സ്ഥലത്ത് പല വിഷയങ്ങളിലായിക്കൊണ്ടത് പല അസ്ഥികൾ കണ്ടെത്തുകയും ഒരു ക്രൂരമായ പല കൊലപാതകങ്ങളും നടക്കാറുണ്ട് എന്ന് പറയുമ്പോൾ ഈ സമയത്തൊക്കെ പല ആളുകളും ഒരു ഭയാനകരമായിട്ടാണ് ആ ഒരു വിഷയത്തെ കണ്ടിട്ടുള്ളത്. അഥവാ ഒരു വലിയ ഒരു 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 സമുദായത്തിനെയല്ല, ഒരു ചില ആളുകൾ അവരുടെ നേതൃത്വത്തിൽ എല്ലാം അവർ തീരുമാനിക്കുന്നത് പോലെ അവർക്ക് തോന്നിയതുപോലെ എല്ലാം ചെയ്യുമ്പോൾ ഒരു വേള ആ വാർത്ത കേട്ട ചില ആളുകൾക്കെങ്കിലും മനസ്സിലൊരു ഭയമുണ്ടായിട്ടുണ്ട്. അഥവാ ഇങ്ങനെയൊക്കെ സമൂഹത്തിൽ നടക്കുമോ, ഇങ്ങനെയൊക്കെ എങ്ങനെ ആളുകൾക്ക് ചെയ്യാൻ സാധിക്കുന്നത് എന്ന് പല ആളുകൾ ചിന്തിക്കാറുണ്ട്. അവർ മനസ്സിന് പല വേദനകൾ വരുമ്പോൾ അവർ ചിന്തിക്കാറുണ്ട്, യഥാർത്ഥത്തിൽ എന്താണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, നമുക്കൊന്നും ഇനി എങ്ങനെ ജീവിക്കാൻ സാധിക്കില്ലേ എന്ന് വിചാരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല അവർക്കുള്ള മറുപടിയാണ് നൽകുന്നത്. ഇതിനേക്കാൾ വലിയ തെമ്മാടികളും ധിക്കാരികളൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ട്. അവരൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല കൃത്യമായി പിടികൂടിയിട്ടുണ്ടെങ്കിൽ ഇവരെയും പിടികൂടുമെന്നുള്ളൊരു സൂചനയാണ് യഥാർത്ഥത്തിൽ ഇത്തരം ആയത്തുകൾ വിളിച്ചോതുന്നത്.
ഖുർആനിൽ ഫസീറു ഫിൽ അർളി ഫൻളുറു കൈഫ കാന ആക്കിബത്തുൽ, അതെ, ആ ആയത്ത് ശരിക്ക് ആയത്ത് തന്നെയാണോ ഇത് എന്ന് ചെറിയ സംശയമുണ്ട്.
ആഖിബത്തുൽ മുജ്രിമീൻ അല്ലേ?
അത് വെറും സാരം കൊടുത്തുകൊണ്ട് ചെറിയ സംശയമാണ്. അങ്ങനെയുള്ള പല സന്ദർഭങ്ങളിലായിട്ട് നമുക്ക് അത്തരം ആശയങ്ങളുള്ള ആയത്തുകൾ കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ മനുഷ്യന് അള്ളാഹു നൽകിയ ഒരുപാട്, ഇപ്പോൾ ഖുർആനിൽ പരാമർശിച്ച പല കാര്യങ്ങളും നമുക്ക് അങ്ങനെയും മനസ്സിലാക്കാൻ കഴിയും. അതായത് അള്ളാഹു ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്തു, സമ്പത്തായിട്ടും മുതലായിട്ടൊക്കെ കൊടുത്തു. പക്ഷെ അതൊക്കെ എൻ്റേത് കൊണ്ടാണ്, തൻ്റെ പ്രയത്നം കൊണ്ടാണ്, അല്ലെങ്കിൽ തൻ്റെ ഒരു എന്താ പറയുക ആ പെരുമ കൊണ്ടാണ് എന്ന് കിട്ടിയത് എന്നുള്ള ആ നിലക്ക് അഹങ്കരിച്ച് നടക്കുന്ന ആളുകളെ അള്ളാഹു എന്ത് ചെയ്തിട്ടുണ്ട്, ആ നിലക്ക് നശിപ്പിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ വേറെ വിഭാഗത്തെ നമുക്ക് കാണാൻ പറ്റും, റബ്ബിൻ്റെ ആ കഴിവുകളെയും അല്ലെങ്കിൽ റബ്ബിൻ്റെ എന്താ പറയുക നമ്മുടെ അള്ളാഹു അവർക്ക് നൽകിയ പല കഴിവുകളെയും, അതായത് ആളുകൾക്കിടയിൽ രാജകീയമായിട്ടോ അല്ലെങ്കിൽ ആ നിലക്കുള്ള വലിയ സ്ഥാനങ്ങൾ അല്ലേ, ആ സ്ഥാനങ്ങൾ നൽകപ്പെട്ട ആളുകളൊക്കെ പിന്നീട് ഞാൻ റബ്ബാണ് എന്ന് പറയുന്ന രൂപത്തിലേക്ക് അവരുടെ സ്ഥാനങ്ങളെ അംഗീകരിക്കാൻ വേണ്ടിയിട്ട് ആളുകൾക്കിടയിൽ അവർ ചെയ്തിട്ടുള്ള പല ക്രൂര നിഷ്ഠൂരമായിട്ടുള്ള പ്രവൃത്തികളും അതിൻ്റെ പേരിൽ അള്ളാഹുവിനോട് കിടപിടിക്കാൻ ശ്രമിച്ച ആളുകൾ അല്ലേ എന്ന് വേണമെങ്കിൽ പറയാം.
അതെ.
അതിനൊന്നും ഒരു മനുഷ്യന് ആവൂല, അത് വേറെ വിഷയം. പക്ഷെ അങ്ങനെ ലോകത്തിന് മുമ്പിൽ ഞാനാണ് റബ്ബ് എന്ന രൂപത്തിലേക്ക് ഉള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന ആളുകളെ ആളുകളുടെ കൺമുമ്പിൽ നശിപ്പിച്ചതുപോലെ, ലോകത്തിന് മുമ്പിൽ വലിയ ദൃഷ്ടാന്തമായി അവശേഷിപ്പിച്ചതുപോലെ നമുക്ക് ഫിറോൻ്റെ ചരിത്രങ്ങളൊക്കെ അങ്ങനെയാണല്ലോ.
അതെ അതെ.
അപ്പം അങ്ങനെ ഒരുപാട് ആളുകളെ നശിപ്പിച്ചു. ഇപ്പം നമ്മളൊക്കെ ഇങ്ങനെ ഈ പല ആളുകളുടെ ഈ സംസാരമൊക്കെ കേൾക്കുമ്പോഴേ, ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ ഈവൻ ചാനൽ ചർച്ചകളിൽ വരെ വന്നിട്ട് റബ്ബിനെ നിഷേധിക്കുന്ന, റബ്ബിൻ്റെ ദീനിനെ വഷളാക്കിക്കൊണ്ട് ചിത്രീകരിക്കുന്ന, മോശമായി അവതരിപ്പിക്കുന്ന ആളുകളൊക്കെ ഒരു പക്ഷേ പലപ്പോഴും നമ്മളൊക്കെ ചിന്തിക്കും, റബ്ബിൻ്റെ ഒരു ദൃഷ്ടാന്തം ഒന്ന് വെളിപ്പെട്ടിരുന്നെങ്കിൽ. കാരണം ഇത്തരം ആളുകളെ ഒരു മതത്തിനെയും മതത്തിൻ്റെ ആളുകളെയും മതത്തിൻ്റെ ആചാരങ്ങളെയും ഒക്കെ അവഹേളിക്കുകയും പരിഹസിക്കുകയും മറ്റുള്ളവർക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഒന്നെങ്കിൽ അവരെ കൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഇസ്ലാമിൻ്റെ ആ സൗന്ദര്യം ആളുകളിലേക്ക് പറയാനുള്ളൊരു അവസരം റബ്ബ് അവരെ നാവിലൂടെ തന്നെ ഒരു അവസരം ഉണ്ടാക്കണം. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം, ഇത്തരം അഹങ്കാര വർത്തമാനങ്ങൾ പറയുന്ന ആളുകൾക്ക് ആ നിലക്കുള്ളൊരു നാശം റബ്ബ് കാണിച്ചു കൊടുക്കണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല അല്ലേ. അപ്പം മുൻഗാമികളുടെ ചരിത്രങ്ങളും അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിക്കുകയും ചെയ്ത ഓരോ ജനവിഭാഗത്തിൻ്റെയും കാര്യങ്ങളെക്കുറിച്ച് ഒരു ഹിസ്റ്റോറിക്കൽ പഠനം നടത്തുകയാണെങ്കിൽ മനസ്സിലാകും റബ്ബിൻ്റെ കഴിവിനെക്കുറിച്ചും റബ്ബ് എന്ന ആ വലിയ ഒരു സ്രഷ്ടാവിൻ്റെ ഔന്നിത്യത്തെക്കുറിച്ചും നമുക്ക് കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കും എന്നുള്ളത്.
അതെ. ഇതിപ്പോൾ ഈ ഒരു ആയത്ത് ഇറങ്ങുന്നത് യഥാർത്ഥത്തിൽ മക്കക്കാരോടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഒരു ആയത്തിൻ്റെ പ്രഥമ ദൃഷ്ട്യാ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂചിപ്പിക്കുന്നത് അവരുടെ വാസസ്ഥലങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടല്ലോ എന്നാണ്. അഥവാ യഥാർത്ഥത്തിൽ മക്കക്കാർ സഞ്ചരിച്ചിരുന്ന ഒരു സ്ഥലമാണ് ഈ മദാഇനു സ്വാലിഹ്, സ്വാലിഹ് നബി അലൈഹിസ്സലാമയുടെ സമുദായത്തിൻ്റെ അടുക്കലൂടെ. അപ്പോൾ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ച രീതിയും എങ്ങനെയായിരുന്നു അവർക്കുണ്ടായിരുന്നത്, അതൊക്കെ നിങ്ങൾ നേരിട്ട് കണ്ടതാണല്ലോ.
ആ കണ്ട് അള്ളാഹുവിനെ എതിരിൽ ധിക്കാരം പ്രവർത്തിച്ച ആളുകൾ എങ്ങനെയാണ് അവരുടെ പര്യവസാനം എന്ന് കണ്ടിട്ടും നിങ്ങൾ എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ ഈ ഒരു ധിക്കാരത്തിൽ അള്ളാഹുവിനല്ലാതെ ആരാധിക്കുന്ന വിഗ്രഹങ്ങളെയും മറ്റെല്ലാം ആരാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങളെങ്ങനെ മാറി, എന്തുകൊണ്ടത് ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നൊരു ചോദ്യമാണ് യഥാർത്ഥത്തിൽ ഇവിടെ ഈ ഒരു ചോദ്യം. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അള്ളാഹുവിനെ അല്ലാതെ മറ്റുള്ള ആളുകളെ ആരാധിച്ച് ജീവിക്കുന്നുണ്ടെങ്കിൽ, ആരാധനയെല്ലാം മറ്റുള്ള ദൈവങ്ങൾക്ക്, മറ്റുള്ള അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് അർപ്പിക്കുന്നുണ്ടെങ്കിൽ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ആളുകളും ഈ ഒരു ഭയപ്പാട് അവർക്കുണ്ടാകണമെന്നാണ് ഈ ഒരു ആയത്തിൻ്റെ ഒരു വലിയ സൂചന നൽകുന്നത്.